കേരള സഭയെപ്പറ്റി വളരെ ആഴത്തിൽ പഠിക്കാനും ക്വിസ് മത്സരങ്ങൾക്ക് ഒരുങ്ങാനുമുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. കേരളത്തിൽ എത്ര റീത്തുകളുണ്ട്? മൂന്ന്. അവ ഏതെല്ലാം? സീറോ മലബാർ, ലത്തീൻ, സീറോ മലങ്കര. മൂന്ന് റീത്തുകളിലും കൂടി എത്ര രൂപതകളുണ്ട്? പത്തൊൻപത്. എത്ര ദേവാലയങ്ങളുണ്ട്? രണ്ടായിരത്തി മുന്നൂറിൽ പരം. തോമാസ് ശ്ലീഹ കേരളത്തിൽ വന്ന വർഷം ഏതാണ്? എ ഡി അൻപത്തിരണ്ട്. മാസം നവംബർ ഇരുപത്തിയൊന്ന്. കൊടുങ്ങല്ലൂർ തുറമുഖത്താണ് തോമാസ് ശ്ലീഹ വന്നത്. എത്ര പള്ളികൾ സ്ഥാപിച്ചു? ഏഴ് പള്ളികൾ. അതിൽ എറണാകുളം അതിരൂപതയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളികൾ ഏതെല്ലാം? കോട്ടയ്ക്കാവും കോക്കമംഗലവും. കേരളത്തിൽ നിന്ന് ചന്ദനത്തടി വരുത്തി ഉപയോഗിച്ച പഴയ നിയമത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന രാജാവ് ആരാണ്? സോളമൻ രാജാവ്. ആരെയൊക്കെയാണ് ആദ്യം ക്രിസ്ത്യാനികളാക്കിയത്? നമ്പൂതിരിമാരെയും ബ്രാഹ്മണരെയും. തോമാസ് ശ്ലീഹ ആദ്യമായി ക്രിസ്ത്യാനികളാക്കിയത് നമ്പൂതിരിമാരെയും ബ്രാഹ്മണരെയും. തോമാസ് ശ്ലീഹ സ്ഥാപിച്ച പള്ളികൾ ഏതെല്ലാം? ഒന്ന് കൊടുങ്ങല്ലൂർ, രണ്ട് പാലയൂർ, മൂന്ന് കോട്ടയ്ക്കാവ്, നാല് കോക്കമംഗലം, അഞ്ച് കൊല്ലം, ആറ് നിരണം, ഏഴ് ചായൽ അല്ലെങ്കിൽ നിലയ്ക്കൽ. കൊടുങ്ങല്ലൂർ, കൊല്ലം എന്നിവ കടലാക്രമണങ്ങളുടെയും ചായൽ അഥവാ നിലയ്ക്കൽ വനാക്രമണത്തിൻ്റെയും ഫലമായി നശിച്ചുപോയി. നിരണം ദേവാലയം ആരുടെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓർത്തഡോക്സ് സഭയുടെ കീഴിൽ. തോമാസ് ശ്ലീഹായുടെ പത്തൊൻപതാം ചരമശതാബ്ദി ആഘോഷം എവിടെ വച്ച് എന്ന് നടത്തി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി എറണാകുളത്ത് വെച്ച്. അതിൽ ഏതൊക്കെ സഭാ സമൂഹങ്ങൾ പങ്കെടുത്തു? കത്തോലിക്ക, ഓർത്തഡോക്സ്, മാർത്തോമ, സി എസ് ഐ. എത്ര രൂപതകൾ പങ്കെടുത്തു? മുപ്പത്തിനാല്. ഈ ആഘോഷത്തിൽ എന്തൊക്കെയാണ് സംവഹിക്കപ്പെട്ടത്? ഏഴ് ദേവാലയങ്ങളിൽ നിന്ന് ഓരോ ദീപശിഖകളും മാർ തോമാസ് ശ്ലീഹായുടെ വിശ്രമരംഗമായി പ്രശസ്തി ആർജിച്ചിരുന്ന മലയാറ്റൂർ കുരിശുമുടിയിൽ നിന്ന് ഒരു കുരിശും കൊടുങ്ങല്ലൂർ പൊന്തിഫിക്കൽ ഷ്രൈനിൽ നിന്ന് വേദപുസ്തകവും മൈലാപ്പൂർ വിശുദ്ധന്റെ കബറിടത്തിൽ നിന്നും ഭദ്രദീപവും. മാർത്തോമാ ശ്ലീഹായുടെ വിശ്രമസ്ഥലം മലയാറ്റൂർ കുരിശുമുടി. വിശുദ്ധന്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മൈലാപ്പൂർ. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനം അവസാനിച്ചതെപ്പോൾ? എ ഡി എഴുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി. എവിടെ വെച്ച് എന്നാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ രക്തസാക്ഷിയായത്? മൈലാപ്പൂരുള്ള ചിന്നമലയിൽ വെച്ച് എ ഡി എഴുപത്തിരണ്ട് ജൂലൈ മൂന്നിന്. എങ്ങനെയാണ് രക്തസാക്ഷി മകുടം ചൂടിയത്? ശൂലം വെച്ച് പ്രാർത്ഥനാ നിരതനായിരിക്കുമ്പോൾ.
വിശുദ്ധൻ തൻ്റെ പിൻഗാമിയായി വാഴിച്ചത് ആരെ? കേപ്പായെ. കേപ്പായെ തുടർന്ന് ആരാണ് സെന്റ് തോമസ് ക്രിസ്ത്യാനികളെ നയിക്കുകയും ഭരിക്കുകയും ചെയ്തത്? തദ്ദേശ മെത്രാന്മാർ. അവർക്ക് എവിടെയൊക്കെ അധികാരമുണ്ടായിരുന്നു? ഇന്ത്യ മുഴുവനും. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നടന്ന സാർവത്രിക സൂനഹദോസ് എവിടെ വച്ചായിരുന്നു? നിഖ്യായിൽ വെച്ച്. നിഖ്യാ സൂനഹദോസിൽ ഇന്ത്യയെ മുഴുവൻ പ്രതിനിധീകരിച്ചുകൊണ്ട് സംബന്ധിച്ച മെത്രാപ്പോലിത്ത ആര്? മാർ യോഹന്നാൻ മെത്രാപ്പോലിത്ത. മെത്രാന്മാരുടെ വംശാവലി തുടരാത്തതിന് കാരണം മതപീഡനം. എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ സിറിയ, മെസപ്പൊട്ടോമിയ, ഉറഹ, നിനവേ തുടങ്ങിയ പൗരസ്ത്യ ദേശങ്ങളിൽ നിന്ന് ആരുടെ നേതൃത്വത്തിലാണ് എഴുപത്തിരണ്ട് കുടുംബങ്ങൾ കുടിയേറിയത്? കാനായി തോമയുടെ. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഉറഫായുടെ മെത്രാൻ ആര്? മാർ ജോസഫ് തിരുമേനി. അവരുടെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഏതാനും വൈദികരും ശമ്മാശന്മാരും. എത്ര കുടുംബങ്ങളുണ്ടായിരുന്നു? എഴുപത്തിരണ്ട്. ഇന്നത്തെ കത്തോലിക്ക സഭയിലെ നാല് വിവിധ സഭകൾ ഏതെല്ലാം? പാത്രിയാർക്കീസ് സഭകൾ, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭകൾ, മെത്രാപ്പൊലിത്തൻ സഭകൾ, എപ്പിസ്കോപ്പൽ സഭകൾ. സീറോ മലബാർ സഭ ഇതിലേത് സഭയിൽപ്പെടുന്നു? Major archiepiscopal. Syro Malankara സഭയും മേജർ ആർക്കി എപ്പിസ്കോപ്പലാണ് പെടുന്നത്. ലത്തീൻ സഭ ഏതിൽപ്പെടുന്നു? പാത്രിയാർക്കീസ് സഭയിൽ. ലത്തീൻ സഭ പാത്രിയാർക്കീസ് സഭകളിൽ പെടുന്നു. സീറോ മലബാർ സഭയുടെ പ്രഥമ മേജർ ആർച്ച് ബിഷപ്പ് ആരാണ്? മാർ കർദിനാൾ ആന്റണി പടിയറ. സീറോ മലങ്കര സഭയുടെ പ്രഥമ മേജർ ആർച്ച് ബിഷപ്പ് ആരാണ്? സിറിൽ മാർ ബസേലിയോസ്. പുരാതന കാലം മുതൽക്കേ കൊടുങ്ങല്ലൂർ പട്ടണത്തിന്റെ വടക്കു ഭാഗത്ത് താമസിച്ചിരുന്ന ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? മാർത്തോമ ക്രിസ്ത്യാനികൾ. പുതുതായി കുടിയേറിയവർക്ക് കൊടുങ്ങല്ലൂർ പട്ടണത്തിന്റെ തെക്ക് ഭാഗത്ത് സ്ഥലം നൽകിയത് ആര്? ചേരമാൻ പെരുമാൻ. തെക്കും ഭാഗക്കാർ കൊടുങ്ങല്ലൂർ വിട്ട് ഉദയംപേരൂർ, കടുത്തുരുത്തി എന്നിവിടങ്ങളിൽ താമസമാക്കിയത് എപ്പോൾ? നാലാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഒൻപതാം നൂറ്റാണ്ടിലും. ഏത് നൂറ്റാണ്ടിലാണ് കൊടുങ്ങല്ലൂരിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോന്നത്? പതിനാറാം നൂറ്റാണ്ടിൽ. അവർ എവിടേക്കാണ് പോയത്? മൂവാറ്റുപുഴ, തൊടുപുഴ, മീനച്ചിൽ, വൈക്കം, ചേർത്തല, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല. അവർക്ക് വേണ്ടി ആരാണ് രൂപത സ്ഥാപിച്ചത്? വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ. എന്നാണത് സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് ഇരുപത്തിയൊൻപതാം തീയതി. ഏത് രൂപതയാണിത്? കോട്ടയം രൂപത. തെക്കും ഭാഗക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചതാണിത്. ഏത് തിരുവെഴുത്ത് വഴിയാണിത് സ്ഥാപിച്ചത്? ഇൻ യൂണിവേഴ്സി ക്രിസ്ത്യാനി. കോട്ടയം ആസ്ഥാനമായുള്ള ഈ രൂപതയിൽ ഇന്ത്യയിലെങ്ങുമുള്ള ഏത് സമുദായക്കാരാണ് അംഗങ്ങൾ? ക്നാനായ സമുദായക്കാർ അല്ലെങ്കിൽ തെക്കും ഭാഗക്കാർ. കേരള ക്രിസ്ത്യാനികൾ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? നസ്രാണികൾ. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെട്ടത്? നസ്രായനായ മിശിഹായുടെ അനുഗാമികൾ ആയിരുന്നതിനാൽ. അന്നത്തെ നാട്ടുരാജാക്കന്മാരുടെ പേരെന്താണ്? പെരുമാക്കന്മാർ.
നാട്ടുരാജാക്കന്മാരുടെ അടുത്തുനിന്ന് അവർ എന്താണ് അനുഭവിച്ചു പോന്നത്? എഴുപത്തിരണ്ട് പദവികളും ഏഴ് വാദ്യങ്ങളും. കേരള ക്രിസ്ത്യാനികളെ ഭരിക്കാൻ മെത്രാന്മാർ ഇല്ലാതിരുന്നപ്പോൾ എവിടുന്നാണ് മെത്രാന്മാർ വന്നത്? സിറിയ, പേർഷ്യ തുടങ്ങിയ പൗരസ്ത്യ ദേശങ്ങളിൽ നിന്ന്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് മെത്രാന്മാർ വന്നത്? റോമാ മാർപ്പാപ്പമാരുടെ. സിറിയ, പേർഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് വന്ന പൗരസ്ത്യ മെത്രാന്മാരുടെ ആസ്ഥാനം എവിടെയൊക്കെ ആയിരുന്നു? കുറേ കാലം മൈലാപ്പൂർ, പിന്നീട് കൊടുങ്ങല്ലൂർ, അങ്കമാലി, ഉദയംപേരൂർ മുതലായ സ്ഥലങ്ങൾ. മാർ തോമാശ്ലീഹ ഇവിടെയുണ്ടാക്കിയ തദ്ദേശ ആരാധനാക്രമങ്ങൾക്ക് സുറിയാനി പൗരസ്ത്യ പരിവേഷം ലഭിച്ചതെപ്പോൾ? നാലാം നൂറ്റാണ്ടിൽ സിറിയ, പേർഷ്യ തുടങ്ങിയ പൗരസ്ത്യദേശങ്ങളിൽ നിന്ന് മെത്രാന്മാർ കേരളക്കരയിൽ വന്നപ്പോൾ. ഭാരതീയ ആചാരങ്ങളിൽ പലതും എത്രനാൾ നീണ്ടു? ഉദയംപേരൂർ സൂനഹദോസ് വരെ. കൊടുങ്ങല്ലൂരുള്ള വില്ലാർവട്ടം തുടങ്ങിയ രാജകുടുംബങ്ങൾ മാനസാന്തരപ്പെട്ട് കത്തോലിക്കാ സഭയിൽ വിശ്വസിച്ചിരുന്നത് എപ്പോഴാണ്? ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴിൽ. ഏത് മാർപ്പാപ്പയുടെ കത്തുകളിലാണ് ഇത് വ്യക്തമാക്കുന്നത്? നാലാം ലൂഷ്യൻ മാർപ്പാപ്പയുടെ. കൊച്ചി രാജകുടുംബത്തിലെ ഒരംഗം മാമുദിസ മുങ്ങി ക്രിസ്ത്യാനിയായതിൻ്റെ തെളിവ് ഏതു പള്ളിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്? കൊച്ചിയിലെ പ്രസിദ്ധമായ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിൽ.